നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ഇരിഞ്ഞാലക്കുട ആളൂർ സ്വദേശിയായ Shabu ചേട്ടായിയാണ്. Shabu ചേട്ടായിയുടെ ആട് പന്തിക്കൊരു പ്രത്യേകതയുണ്ട്. ഇവിടുത്തെ കേമന്മാർ ആട് മുട്ടന്മാരാണ്. സ്വാഭാവിക പ്രജനനം ആവശ്യമുള്ള പരിസരങ്ങളിലെ ആട് കർഷകർ Shabu ചേട്ടായിയുടെ ആടുപന്തിയിലെ ഈ കേമന്മാരെയാണ് ആശ്രയിക്കാറ്. ആട് മാത്രമല്ല, മുപ്പതോളം പശുക്കളും അദ്ദേഹത്തിൻ്റെ വരുമാന സ്രോതസ്സിൻ്റെ നല്ലൊരു പങ്ക് വഹിക്കുന്നു. ബിരുദ വിദ്യാർത്ഥിയായ മകനാണ് ഉരുക്കുപോലെ ഫാമിലെ ദൈനംദിന കാര്യങ്ങൾക്കുള്ള Shabu ചേട്ടായിയുടെ വലങ്കൈ. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തിൽ നിന്ന് നേരിട്ട് ചോദിച്ചറിയാം.
മുട്ടന്മാർ ആദ്യം ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ ഉണ്ടായില്ല, വീട്ടാവശ്യത്തിന് വേണ്ടി മാത്രം നമ്മൾ നിർത്തിയായിരുന്നു. ആദ്യം പെണ്ണ ഈ പെണ്ണാടുകൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ക്രോസ് ചെയ്യാൻ അവിടേക്ക് ഇവിടേക്കും കൊണ്ടുപോകണ ബുദ്ധിമുട്ട് നോക്കി കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് മുട്ടന്മാരെ നല്ല നോക്കി നിർത്തി. പിന്നെ അത് കഴിഞ്ഞ ആൾക്കാരിങ്ങനെ ഓരോന്നിനും രണ്ടെണ്ണം കൊണ്ടുവന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആടിനെ ചവിട്ടിയെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ നമ്മളതൊന്നും കൂടി കൂട്ടി പിടിച്ച് വലിക്കുന്നു, അതെ ഒന്ന് കൂട്ടിയെടുത്തു. അങ്ങനെ ഒരു പത്ത് പന്ത്രണ്ട് മുട്ടന്മാർ ഒക്കെ ഉണ്ട്. അങ്ങനെ
ആടുകളിപ്പോൾ എണ്ണം, പെണ്ണാടുകളെ എണ്ണം കുറച്ചതാണോ അതോ?
പെണ്ണാടുകളെ എണ്ണം കുറച്ചു, കാരണം തീറ്റയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് കാശ് കൂടി.
അതെല്ലേ. ആ ഹാ ഹാ
അപ്പോൾ പിന്നെ നമ്മൾ പതുക്കെ ആയിരിക്കും കുറച്ച് കുറച്ച് വന്നതാണ്. അല്ലെങ്കിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ആടുണ്ടായിരുന്നു, ഇപ്പോൾ അതിൽ നിന്നൊന്ന് കുറച്ചു.
ആ ഹാ അതെ,
തീറ്റ ആടിൻ്റെ തീറ്റ സ്പെഷ്യലായിട്ടുള്ള മേടിച്ച് കൊടുക്കണില്ല, അത് നമുക്ക് താല്പര്യം തോന്നിയില്ല.
ഇല്ലല്ലേ.
കാരണം കുടിക്കാനൊക്കെ ഒരു പല്ലറ്റ് കുടിക്കാനൊക്കെ ഒരു വലിയ താല്പര്യമാണ്, പക്ഷെ അത് കൊടുത്തിട്ട് എനിക്ക് അങ്ങോട്ട് ഇത് വലിയ കാര്യം തോന്നിയില്ല.
പെല്ലറ്റോ ഒന്നും? ആ ഹാ
അതിൽ മൂത്രത്തിക്കല്ലും അങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ ഓരോന്നോരോന്ന് അസുഖങ്ങൾ വരുന്നു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടിയാലും ചോളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ നുറുക്ക് മേടിച്ച്, അല്ലെങ്കിൽ ചോളം മേടിച്ച് നുറുക്കി അതിൽ ഒന്നില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിണ്ണാക്ക്, തേങ്ങ പിണ്ണാക്ക് അല്ലെങ്കിൽ കപ്പലണ്ടി പിണ്ണാക്ക്, ഒരു പിണ്ണാക്കും ഒരു തവിടും കൂടി മിക്സ് ചെയ്ത് ഇവർക്ക് കൊടുക്കും. അതുകൊണ്ട് വലിയ ആരോഗ്യ പ്രശ്നം കാര്യങ്ങളൊന്നും ഇല്ല ഇവർക്ക്. അതുകൊണ്ട് വലിയ കുഴപ്പങ്ങളില്ല ഇവർക്ക്.
എന്തെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ മരുന്നുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സപ്ലിമെൻറ്റ്സോ എന്ത്?
അത് ഇടയ്ക്ക് ഇടയ്ക്ക് ലിവർ ടോണിക്ക് ഇത് കൊടുക്കണം, വരമരുന്ന് കൊടുക്കണം.
അതെല്ലേ.
എന്തായാലും വരമരുന്ന് കൊടുക്കുക. ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കണക്കാക്കിയിട്ട് മാസത്തിലൊരു ഏഴ് ദിവസം ആറ് ദിവസം കണക്കാക്കിയിട്ട് ലിവർ ടോണിക്ക് കൊടുക്കുക, വലിപ്പം അനുസരിച്ച്.
ഈ മുട്ടന്മാർക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് ഈ മീനെണ്ണയൊക്കെ കൊടുക്കണം എന്നാലാണ്.
കോഴിമുട്ട മസ്റ്റാണ് ഇവർക്ക്, ഡെയിലി ഓരോ കോഴിമുട്ട.
അതെല്ലേ. അത് പുഴുങ്ങിയാണോ അതോ പച്ചയ്ക്ക് തന്നെ അല്ലേ?
അല്ല, ആ പച്ചയ്ക്ക് കൊടുത്താൽ കുടിച്ചോളും. ആ അവർ അത് കൊണ്ടുപോയി വിളിക്കുമ്പോഴത്തേക്ക് വരും ഇവർ.
ആ, സിറിഞ്ചിലാക്കി വേണ്ട.
സിറിഞ്ചിലാക്കണ്ട, വെറുതെ പാത്തല്ലി അഴിച്ച് ഒടിച്ച് കൊടുത്താൽ മതി, അവർ കുടിച്ചോളും.
ഓ അതെ. ആ ഹാ ഹാ ഹാ. ഇവിടെ സാധാരണ കൊടുക്കാറുണ്ടോ ഇപ്പോൾ ഈ കുട്ടികളെയൊക്കെ ഇവിടെ ബ്രീഡിങ്?
കുട്ടികളെ കൊടുക്കും.
അതെല്ലേ.
ആ കുഞ്ഞുങ്ങളൊരു രണ്ട് മാസം മൂന്ന് മാസം ആകുമ്പോൾ അവരെ തീറ്റയും കൂടിയൊക്കെ റെഡി ആയി കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് ചോദിച്ചപ്പോൾ കൊടുക്കും.
എത്ര മാസം എത്തുമ്പോഴാണ് നമ്മൾ പൊതുവെ?
ഒരു രണ്ട് മാസം തുടങ്ങിയിട്ട് ആ കൊടുക്കും.
അതെല്ലേ, രണ്ട് മാസം തൊട്ടുള്ള കുട്ടികൾ അല്ല, പൊതുവെ ആറ് മാസമൊക്കെ ആകുമ്പോഴത്തേക്കാണ്.
ഏയ് അത്രയ്ക്കും നമ്മൾ നിർത്താറില്ല, അധികം ഒരുപാട് ആൾക്കാർ കൊണ്ടുപോകും.
ഇല്ല അല്ലേ?
കാരണം ഈ ഹൈദരാബാദിലും യമുനബാരിയൊക്കെ കുഞ്ഞുങ്ങളായ കാരണം കൊണ്ട് നല്ല കുഞ്ഞുങ്ങളായിരിക്കും.
ഓക്കെ.
ഓക്കെ.
ചെവിടും നല്ല നീളമുണ്ടാവും.
ആ ഹാ
അപ്പോൾ ആൾക്കാർ കാണുമ്പോൾ താല്പര്യം. അപ്പോൾ ഒരു ആരെങ്കിലും വന്ന് കാണുമ്പോഴേക്കും രണ്ട് മാസമൊക്കെ ആകുമ്പോഴേക്കും അപ്പോൾ കിലോയ്ക്ക് ഒരു നാനൂറ് രൂപ കണക്കാക്കിയിട്ട് അവർ കൊടുക്കും.
അതെ അല്ലേ.
അപ്പോഴേക്കൊരു രണ്ട് മാസം ആകുമ്പോഴേക്കൊരു പന്ത്രണ്ട് കിലോ പതിമൂന്ന് കിലോ തൂക്കം വന്നിട്ടുണ്ടാവും ഇവർ. അപ്പോൾ അത് കണക്കാക്കി
നാനൂറ് രൂപയാണ് പൊതുവേ. അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നൊക്കെ.
മേടിക്കുന്നത്.
ആ നാനൂറ് രൂപയ്ക്കാണല്ലേ.
ആ ഞാനത് നാനൂറ് രൂപ കണക്കാക്കി. അത് കാരണം കുഞ്ഞുങ്ങളൊന്നും ഇവിടെ നിൽക്കാറില്ലേ, വേഗം കൊണ്ടുപോകും.
അതെ അല്ലേ. പിന്നെ ഈ ആട് കാട്ടത്തിനും മൂത്രത്തിനൊക്കെ
മൂത്രം ഞാനങ്ങനെ സെപ്പറേറ്റ് എടുക്കണില്ല.
ഇല്ലല്ലേ?
ആ കാട്ടം കൊടുക്കുന്നുണ്ട് പാട്ടയ്ക്ക് അറുപത്തഞ്ച് രൂപയായിട്ട്.
ആ ഈ തീറ്റ കൊടുക്കുന്നതിൻ്റെ എങ്ങനെയാണ് അത്? നമ്മൾ ഡ്രൈ ഫോമിലാണോ അതോ കുറച്ച് വെള്ളം പോലെയാണോ എന്നറിയാം.
ഇവർ വെള്ളം അല്ലെങ്കിൽ സെപ്പറേറ്റ് കൊടുക്കാൻ സംവിധാനം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല ഡ്രൈ ആയിട്ട് കൊടുക്കണതാണ്.
അതെ അല്ലേ.
നമുക്ക് നേരം കാര്യങ്ങളില്ലാത്ത കാരണം കൊണ്ട് ഇത്തിരി വെള്ളം മിക്സ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും.
ഡ്രൈ ആയിട്ട് കൊടുക്കുന്ന നമ്മൾ ഈ പുട്ട് പുട്ട് വരുമല്ലേ, പുട്ടിന് കുഴക്കണമല്ലേ.
ഡ്രൈ ആയിട്ടാണ് കൊടുക്കണത് നല്ലത്. ആ അതെ, ഇത്തിരി ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ തീറ്റയ്ക്കും കാര്യങ്ങൾക്കും നല്ലത് അതെന്ന് പറയണത് ഡോക്ടർമാരൊക്കെ. പക്ഷെ നമ്മളതിലേക്കാണ്ട് നിൽക്കില്ല, രണ്ട് നേരം കൊടുക്കാൻ നിൽക്കണ്ടേ. വെള്ളം പിന്നെ അതിൻ്റെ പിന്നാലെ കൊണ്ടുവച്ച് കൊടുക്കണം. വെള്ളം കൊടുക്കുമ്പോൾ പിന്നെ നോക്കിയില്ലെങ്കിൽ അവർ തട്ടിക്കളയും. പിന്നെ അതിനുള്ള സംവിധാനം കാര്യങ്ങളൊക്കെ വേണം.
പിന്നെ ഈ സീസൺ അനുസരിച്ച് ഇവർ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു മുട്ടൻ ഒരുപാട് നാൾ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഒരു നിശ്ചിത സമയം വരെയാണോ നിർത്താറ് അതോ?
ഞാനൊരു മൂന്ന് വയസ്സ് വരെ, മൂന്ന് വയസ്സ് കഴിയുമ്പോൾ വിടും.
അതെല്ലേ.
കാരണം അല്ലെങ്കിൽ അവരുടെ കുഞ്ഞുങ്ങൾ തന്നെ വന്ന് അവരും പറയില്ലേ നമ്മളും പറയില്ല, ബ്രീഡ് ചെയ്യുമ്പോൾ അത് വിഷയമല്ല.
ആ ഇൻബ്രീഡിങ് പ്രശ്നം വരും.
മൂന്ന് വയസ്സ് വരെ ഏകദേശം നിർത്തും.
ബ്രീഡുകൾ ഏതൊക്കെയാണ് പൊതുവെ ഇവിടെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഹൈദരാബാദി ബീറ്റിൽ, പിന്നെ ബ്രോവറും മലബാറും ക്രോസ്, ആ മലബാറും ക്രോസ് ഉണ്ട്.
ബോയർ അല്ലേ?
പിന്നെ യമുനാപാരി, അങ്ങനെ ബീറ്റിൽ അങ്ങനത്തെ
ഇപ്പോൾ സാധാരണ ഈ ചവിട്ടിക്കാൻ കൊണ്ടുവരുന്ന ആൾക്കാർ ഇന്നത് ഇന്നത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നം
ഇന്നത് വേണമെന്ന് ചില താല്പര്യമുള്ളവരുണ്ട്.
അതെ അല്ലേ.
ഹൈദരാബാദ് ചുവട് നല്ല നീളമുള്ളത് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഹാ
അപ്പോൾ അവർ പറയുന്നതനുസരിച്ച് വിടും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ആടിൻ്റെ വലിപ്പം അനുസരിച്ചും കാര്യങ്ങളനുസരിച്ച് പറയുന്നത് നമ്മൾ വിട്ടു കൊടുക്കും.
ഓക്കെ ഓക്കെ. തീറ്റ രണ്ട് നേരമല്ലേ കൊടുക്കണേ സാധാരണ?
രണ്ട് രണ്ട് നേരം, രാവിലെയും വൈകിട്ടും.
രാവിലെയും വൈകുന്നേരം. ഇതേ സെയിം തന്നെ വെള്ളം വെള്ളമായിട്ടുള്ള.
ആ ആ അതെ. ആ ചൂട് വേനൽക്കാലത്ത്, നല്ല വേനൽക്കാലത്ത് ഇത്തിരി വെള്ളം സെപ്പറേറ്റ് വെച്ച് കൊടുക്കും അവർക്ക് കുടിക്കാനായിട്ട്.
പ്രത്യേകിച്ച് എന്തെങ്കിലും അസുഖം ഇപ്പോൾ ഈ ദഹനക്കേട് പോലെ എന്തെങ്കിലും പ്രശ്നങ്ങളോ മറ്റേ ഈ മഞ്ഞുകാലത്ത് ചുമയൊക്കെ വരുന്ന?
മഞ്ഞുകാലത്ത് ചുമ വരും. അപ്പോൾ ഡോക്ടർ നമ്മുടെ ആളൂരുള്ള ഡോക്ടറോട് പറഞ്ഞ് മരുന്ന് തരും, അത് കൊണ്ടു കൊടുക്കും, മാറി മാറാറുണ്ട്.
അതെ.
അത്
ഇപ്പം നമ്മളെങ്ങനെ ഇവിടുത്തെ മാനേജിങ് എങ്ങനെ? ചേട്ടൻ ഒറ്റയ്ക്കല്ലേ ഇതെല്ലാം?
ഞാൻ ഒറ്റയ്ക്ക് തന്നെ. പിന്നെ മോനുണ്ട്.
ആ
മോ മോൻ ബി എസ് സി ക്രൈസ്റ്റിൽ പഠിക്കുന്നു. അപ്പോൾ അവനും സഹായിക്കും, ഒപ്പത്തിനൊപ്പം ഉണ്ടാകും എൻ്റെ കൂടെ.
അതെ.
ആൾ ക്ലാസ്സിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്ക്. അതല്ല ആൾ വന്നു കഴിഞ്ഞാലും വെള്ളം കൊടുക്കാനും കാര്യങ്ങൾക്കും ഒക്കെ ആളൊപ്പം ഉണ്ടാവും.
സാധാരണ ഈ എണ്ണത്തിൽ കൂടുതലുള്ളപ്പോഴേ ഒരാൾക്ക് അസുഖം വന്നാൽ എല്ലാവർക്കും ഒരുമിച്ച് നമ്മൾ മരുന്ന് കൊടുക്കേണ്ട ഒരു അവസ്ഥയുണ്ടല്ലോ.
ആ വരും വരും അത് വരും. അത് ഈ ആ മഞ്ഞുകാലത്ത് ഇവർ അപ്പോൾ വരും, ഇവർക്ക് ചുമയും മൂക്കിൽ ഒലിപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും.
മരുന്ന് കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക്കാണ്. ആ
അപ്പോൾ
ഈ മൃഗാശുപത്രിയിൽ നിന്നുള്ള പി പി ആറിൻ്റെ ഇഞ്ചക്ഷനും അങ്ങനെയുള്ള കാര്യം അവർ വന്നെടുക്ക ഉണ്ട്, റെഗുലറായിട്ട് എടുക്കാറുണ്ടല്ലേ?
വരാൻ വന്ന് ചെയ്യാറുണ്ട്, വരും, ചെയ്യും.
അത് എടുക്കുന്നതിന് എന്തെങ്കിലും ഗുണം?
ഉണ്ട്, പ്രതിരോധശേഷി കൂടുതലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെല്ലേ. അതെല്ലേ.
പശുക്കൾക്കായാലും ഒരു കറക്റ്റ് സമയത്ത് വന്ന് ഇവിടെ കൂടുതലുള്ളവരും വന്ന് ഒരാൾ വരുമ്പോൾ അതിന് വേണ്ടി കറക്റ്റ് ആയിട്ട്
ബ്ലഡോ അങ്ങനെയുള്ളതൊക്കെ ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും
അത് എന്തെങ്കിലും അസുഖം കാട്ടുമ്പോൾ മാത്രമേ ചെയ്യുള്ളൂ. എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ തോന്നിയാൽ ഓരോന്നിനും എന്തെങ്കിലും തോന്നി കഴിഞ്ഞാൽ മറ്റേ എല്ലാത്തിനും ചെയ്തു നോക്കും.
കാണുമ്പോൾ മാത്രമല്ലേ? ഈ പരാതങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ മരുന്ന് അടിക്കണം, അങ്ങനെ പരിപാടിയുണ്ടോ?
അത് ഇപ്പോൾ മരുന്ന് ഞാൻ കൂട്ടിയത് ഇപ്പോൾ അതിനുള്ള മരുന്നാണ് അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്.
അതെ. ആ ഹാ ഹാ
അത് ആഴ്ചയിൽ ഒരു ദിവസം ഈ സമയത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കും, എല്ലാവരും മേത്തടിക്കും.
സ്പ്രേ ചെയ്ത് കൊടുക്കുമല്ലേ?
അപ്പോൾ പിന്നെ അതല്ലെങ്കിൽ ഓരോരുത്തരുടെ മേത്ത് വന്ന് പട്ടുമണിയൊക്കെ വന്ന് മറ്റേ ഞങ്ങളെ പിടിച്ച് കടിച്ച് അപ്പോൾ അസുഖങ്ങൾ എന്തായാലും എല്ലാവർക്കും വരും. അപ്പോൾ അത് വൈകുന്നേരം ആഴ്ചയിൽ ഒരു ദിവസം കണ്ടടിക്കും.
അതെ അല്ലേ?
അപ്പോൾ മോനും കൂടി ഉള്ളപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി മരുന്നടിച്ച് കൊടുക്കും.
ആ ഹാ ഹാ. പിന്നെ ഇവിടെ ഈ വൈക്കോല് മുകളിൽ അത് ഇവരുടെ ടെമ്പറേച്ചർ കുറയ്ക്കാനാണോ?
അല്ല, കൊല്ലി വയ്ക്കാനുള്ള സ്ഥലം കാര്യങ്ങളില്ല. അപ്പോൾ പിന്നെ ചൂടും കുറഞ്ഞും കിട്ടും ചെയ്യും. രണ്ടും കൂടിയുള്ള ഇത് ചെയ്തു അങ്ങനെ കൂടി. കറിവുള്ളത് ഇരുപതെണ്ണം.
അതെ അല്ലേ?
ആ ഞാനും മോനും.
അത് ചേട്ടൻ തന്നെ കറവയൊക്കെ? അതെ അല്ലേ?
മോനൊപ്പത്തിനൊപ്പം നിൽക്കും. മോൻ വെളുപ്പിന് നാല് മണിക്ക് എനിക്ക് വരും ആള്.
അതെ അല്ലേ? ആ ആ ഹാ.
ഞാൻ മൂന്ന് മണിക്ക് എനിക്കും തീറ്റ കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിക്കും. നാല് മണിക്ക് മോനും കൂടി വന്ന് ഞങ്ങൾ രണ്ടാളും വേറെ ഞങ്ങൾ ഇറക്കുമ്പോഴേക്കും ഒരെണ്ണം അവൻ ഇറക്കും. അങ്ങനെ മോൻ പണിക്കാരുള്ളത് ചാണം വാരാനും കുളിപ്പിക്കാനും തൊഴുത്തടിച്ച് കഴുകാനൊക്കെ ഉള്ളൂ. അവന് ഹെൽപ്പറാണ്, അവന് കറവും കാര്യങ്ങളും അറിയില്ല.
ശരിക്കും ഇവരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ശരിക്കും നമ്മുടെ കാര്യങ്ങൾക്കൊന്നും സമയം കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യത്തില്ല അത് മാനേജ് ചെയ്യുന്നത്.
നല്ല പുറത്തേക്ക് പോക്കില്ല അധികം, കുറച്ച് നാളും കൂടി.
അതെ അല്ലേ? പിന്നെ ഇതിൻ്റെ ക്ലീനിങ് ഇപ്പോൾ ഇവിടുത്തെ ഈ കാട്ടൊക്കെ വാരുന്നതിനൊരു നിശ്ചിത സമയമുണ്ടോ അതോ?
ഉണ്ട് ഉണ്ട്. അത് നിശ്ചിത സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത വാഴ ഒക്കെ വെച്ച ആൾക്കാരുണ്ട്. അവർ വന്ന് അവർക്കറിയാം ഇവിടെ നല്ല കാട്ടം കാര്യങ്ങളുണ്ടെന്നുള്ളത്. അപ്പോൾ അവർ വരും, വണ്ടിയും കൊണ്ട് വരും. അവർ തന്നെ വലിച്ച് വണ്ടിയിലിടുമ്പോൾ ഒരു കൊട്ടയ്ക്ക് അറുപത് രൂപ വെച്ചവർ തരും.
Okay okay.
അപ്പോൾ ഒരു ചാക്കിന് മുന്നൂറ് രൂപ ആ കണക്കിൽ അവർ തരും. അതല്ല നമ്മളത് കൂടുതലായി നമ്മൾ കോരി വെച്ച് കൊടുക്കണമെങ്കിൽ ചാക്കിന് മുന്നൂറ്റമ്പത് രൂപ ആ കണക്കാക്കി മേടിക്കും.
ആട് വളർത്തൽ ഇത്രയും വർഷങ്ങൾക്കിടയിൽ ചേട്ടന് അത് ലാഭമായിട്ടാണോ തോന്നിയിട്ടുള്ളത് അതോ?
ഇപ്പം ലാഭം കുറവാണ്.
അതെല്ലേ?
ആ ഇപ്പോൾ ഒന്നാമത് ക്രോസിങ്ങിന് ആടുകൾ വരുന്നില്ല, വീടുകളിലെ ആടുകളില്ല, ഒക്കെ കുറച്ച് വളരെ കുറച്ച്.
ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ ക്രോസിങ്ങിന് ആടുകൾ വളരെ കുറവ്,
ശരിക്കും ഇവിടെ ഉള്ളത് ക്രോസിങ്ങിൻ്റെ വരുമാനമാണല്ലേ നമുക്ക്?
ക്രോസിങ്ങിൻ്റെ വരുമാനമുള്ളൂ കൂടുതലും.
അതെല്ലേ?
അതിൽ ആ മുന്നൂറ് രൂപ.
ഇരിക്കാറുണ്ട്. അതെല്ലേ?
ആ എല്ലാവിടെയും അഞ്ഞൂറൊക്കെ മേടിക്കുന്നത്, നമ്മളതൊരു മുന്നൂറ് രൂപ ആയിട്ട് പാവപ്പെട്ടവരും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമ്പോൾ നമ്മളത് കൂടുതൽ മേടിക്കുമ്പോൾ അപ്പോൾ ഈ എണ്ണം മുട്ടന്മാർക്ക് എണ്ണം മുട്ടന്മാരുടെ എണ്ണം കൂടുതലാണ്.
ആ ഹാ.
എണ്ണം കൂടുതലാകുമ്പോൾ നമ്മൾ വരുമാനം കുറയും. ശരിക്കും ശരിക്കും സാധാരണ സ്ഥലങ്ങളിലൊക്കെ രണ്ടല്ലെങ്കിൽ മൂന്ന് മുട്ടന്മാർ, അപ്പോൾ കിട്ടണ കാശ് ലാഭം. ഞാൻ നോക്കുമ്പോൾ രണ്ടാട മൂന്നാട വന്നാൽ ചവിട്ടിയ മുട്ടന്മാർ തന്നെ പിന്നെയും ചവിട്ടി. അപ്പോൾ അതിൽ ഒരു ഇത് കുറവെന്ന് തോന്നി. അപ്പോൾ ഞാനെന്ത് ചെയ്തു, എണ്ണം കൂട്ടിയത് അങ്ങനെയാണ്. അകലെ നിന്നൊക്കെ ആൾക്കാർ നല്ലതെന്ന് പറഞ്ഞ് വരുമ്പോൾ നമ്മൾ ചവിട്ടിയതിനെ കൊണ്ട് തന്നെ പിന്നെയും പിന്നെയും ചവിട്ടിച്ച് അത് ചിലപ്പോൾ തന്നെ പിടിച്ചൊന്നും വരില്ല. അതിൻ്റെ പേരിൽ അങ്ങനെ എണ്ണം കൂട്ടിയതാണ്.
എന്ത് ഇലയാണ് കൊടുക്കുന്നതെന്നുള്ളത്?
പ്ലാ പ്ലാവിൻ്റെ അല്ല,
അതെല്ലേ?
പ്ലാവിൻ്റെ ഇല കിട്ടാണ്ടാകുമ്പോൾ പശുക്കൾക്ക് പുല്ല് കൊണ്ടുവരില്ല, പുല്ല് പശുക്കൾക്ക് ആടുകൾക്കും കൊടുക്കും.
ഇവരുടെ ഭക്ഷണക്രമത്തിൻ്റെ ടൈമിംഗ് ഒക്കെ എങ്ങനെ? രാവിലെ എത്ര മണിക്കാണ് ആദ്യത്തെ?
കാലത്ത് ഒരു നമ്മുടെ സമയം അനുസരിച്ച് നമ്മളൊരു ഒമ്പത് മണിക്ക് പാൽ കൊടുത്ത് അല്ല പരിപാടി കഴിഞ്ഞ് വരും, പശുവിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് വരും. അപ്പോൾ അവർക്ക് ആദ്യം വെള്ളം കൊടുക്കും ഒരു ഒമ്പത് മണിയാകുമ്പോൾ.
ഒമ്പത് മണിയാവും.
അത് കഴിഞ്ഞ് വൈകിട്ടൊരു അഞ്ച് മണി ആറ് മണി. നമ്മൾ സ്ഥിരം കൊടുക്കണ നേരത്തെ കൊടുത്തില്ലെങ്കിൽ അവർ വിളിക്കാനും കാര്യങ്ങളും തുടങ്ങും. അപ്പോൾ ഏകദേശം ഒരു സമയം നോക്കിയിട്ടാണ്ട് ചെയ്യും, കൊടുക്കും. എന്ന്
പച്ചവെള്ളം അങ്ങനെയായിട്ട് കൊടുക്കുന്നില്ല അല്ലേ നമ്മൾ ഈ മറ്റേ?
നല്ല നല്ല വേനൽക്കാലത്ത് ഇവർക്ക് വെള്ളം വേണം, കൂടുതൽ വെള്ളം വേണം.
അതല്ലേ,
അപ്പോൾ നമ്മൾ കുടി സാധാരണ കുടിയല്ലാണ്ട് കുറച്ച് വെള്ളം കൂടി വെച്ച് കൊടുക്കും, വേറെ വെച്ച് കൊടുക്കും, എക്സ്ട്രാ ആയിട്ട് വെച്ച് കൊടുക്കും.
പർട്ടിക്കുലർ ഒരു ബ്രീഡ് എന്നില്ല അല്ലേ? ഇപ്പം നമ്മൾ ഇവിടെ ഇന്ന ഒരു ബ്രീഡ് മാത്രമാണ് എന്നില്ല അല്ലേ?
അങ്ങനെ അതില്ല. കാരണം പലരും ബ്രീഡിങ്ങിന് വരും, ക്രോസ് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ഒരു ബ്രീഡിനെ മാത്രം നിർത്തിയിട്ട് കാര്യമില്ല.
ആ,
അവർ ചിലപ്പോൾ ഹൈദരാബാദി ആയിരിക്കും, അല്ലെങ്കിൽ മലബാറി ആയിരിക്കും വേണ്ടത്, യമുനാബാരി ആയിരിക്കും വേണ്ടത്.
ഇപ്പം ഞാൻ പോലും അന്വേഷിച്ചെത്തിയത് ഇവിടുത്തെ ഉള്ള മുട്ടന്മാരുടെ ഒരു
കുഴപ്പം ആ ആ
ഇതുകൊണ്ടാണ്.
ആ കുഴപ്പമില്ല. അകലെ നിന്ന് ആൾക്കാർ വരാറുണ്ട്.
അതല്ലേ?
ആ തൃശ്ശൂർ ഊരകം അങ്ങനെ സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്.
ആ,
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മുട്ടനുള്ളിടത്ത് ചെന്ന് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ പറഞ്ഞോണം ചെന പിടിക്കാൻ ബുദ്ധിമുട്ട്, ചവിട്ടി ചവിട്ടി അവറ്റങ്ങൾ ഇതായി നിൽക്കുന്നുണ്ടാവും.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ
ചില മുട്ടന്മാർ വന്നാൽ കയറില്ല, ചവിട്ടി ചവിട്ടി പോയുണ്ട്.
ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ പിന്നെ നമ്മുടെ വീട്ടിലാകുമ്പോൾ പത്ത് പന്ത്രണ്ടെണ്ണം നിൽക്കില്ലേ, അപ്പോൾ ഒരെണ്ണം അല്ലെങ്കിൽ ഒരെണ്ണം അവർക്കറിയാം, അത് അവർക്ക് ഇഷ്ടപ്പെട്ടതിനെ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.